അദ്ദുന്യാ മൽഊന വമൽഊനും മാ ഫീഹാ ഇല്ലാ ദിക്റല്ലാഹ് വമാ വാലാ വഅലിമൻ വമുതഅല്ലിമാ. സദഖ റസൂലുഹു നബിയുൽ കരീം. ബഹുമാനാദരവുകൾ നിറഞ്ഞ ബഹുമാനപ്പെട്ട സമസ്തയുടെ കേന്ദ്ര മുഷാവറംഗം ശൈഖുന ഉസ്താദ് അവറുകളെ, ബി എസ് കെ തങ്ങളടക്കമുള്ള സയ്യിദന്മാരെ, നൂറെ അജ്മീറിന്റെ നേതൃത്വം നൽകി വിശ്വാസി വിശ്വാസിനികളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച് ആത്മീയമായ വലിയൊരു മുന്നേറ്റം കേരളക്കരയിലും കർണാടകയിലും ലോകത്തിന്റെ നാനാദിക്കുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട valiyudheen faizy അടക്കമുള്ള പണ്ഡിത സുഹൃത്തുക്കളെ, ഈ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഒരു ആശംസ പറയാൻ എഴുന്നേറ്റ സമയം എന്തിനാ ഇങ്ങനെയൊക്കെ ആമുഖം തുടങ്ങിയത് എന്ന് ചിന്തിക്കുന്നവർ, ബഹുമാനപ്പെട്ട valiyudheen faizy ഉസ്താദ് ഞാൻ എഴുന്നേറ്റ് വരുമ്പോ എന്നോട് പറഞ്ഞു, നിങ്ങൾ തങ്ങൾ ഉസ്താദ് വരുന്നത് വരെ ഇത് നീട്ടണമെന്ന്. അപ്പൊ ഞാനും കിടന്നിരിക്കുകയാണ്. അള്ളാഹു ജല്ല ജലാലായ റബ്ബ് നമ്മുടെ ഈ സംഗമം അള്ളാഹു പൊരുത്തപ്പെട്ട അവന്റെ മലായിക്കത്തുകൾ ഇറങ്ങുന്ന പുണ്യമായ സദസ്സാക്കി മാറ്റിത്തരട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയത് അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. ബഹുമാനപ്പെട്ട സാദാത്തുക്കളുണ്ട്, ആലിമീങ്ങളുണ്ട്, മുത്തഅല്ലിമീങ്ങളുണ്ട്, ഹാഫിദീങ്ങളുണ്ട്, സാധാരണക്കാരായ ദാഖിരീങ്ങളുണ്ട്, ദാഖിറാത്തുകളുണ്ട്. വിശുദ്ധ ഖുർആൻ നിരന്തരം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുടെയും ഒരു സംഗമമാണിത്. ഈ സംഗമത്തിൽ അള്ളാഹുവോട് ചോദിക്കാനാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്. കാലങ്ങൾക്ക് മുമ്പ് നമ്മ ഇരുട്ടിലായി പോയൊരു സമയമെന്ന് തന്നെ പറയാം. പുറത്തിറങ്ങാൻ പറ്റാത്ത, പള്ളിക്കൂടങ്ങളില്ല, മദ്രസയില്ല, ദർസില്ല, സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നില്ല, അങ്ങാടിയിലേക്ക് ഇറങ്ങണോ കാർഡ് കാണിച്ചു കൊടുക്കണം, ജില്ല വിട്ടു പോകണോ പ്രത്യേകാനുമതി അധികാരികളിൽ നിന്ന് ലഭിക്കണം. സുബ്ഹാനല്ലാഹ്, എപ്പോഴാണ് ഈ കാലമൊന്ന് മാറിക്കിട്ടുക? ഈ ഒരു ചിന്തയിൽ ജീവിച്ചു കൊണ്ടിരുന്ന നമ്മൾ എല്ലാവരും പ്രയാസത്തിൽ, പണ്ഡിതന്മാര് പ്രയാസത്തിൽ, മുത്തഅല്ലിമീങ്ങൾ പ്രയാസത്തിൽ, സാധാരണക്കാര് പ്രയാസത്തിൽ, പണിയില്ല, പട്ടിണിയിലേക്ക് നീങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ ആലിമീങ്ങൾ ചിലർ പോലും പൂളക്കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിയ, പപ്പടക്കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിയ ഒരു കാലഘട്ടത്തിൽ ഉറങ്ങിക്കിടക്കുന്ന സമൂഹത്തിന്റെ മുമ്പിലേക്ക്, മുഅ്മിനീങ്ങളുടെ മുമ്പിലേക്ക് അള്ളാഹുവിന്റെ ദിക്റിന്റെ മേഖല തുറന്നു കൊടുത്തുകൊണ്ട് നൂറെ അജ്മീർ സ്ഥാപിച്ച് ഇന്നത് വലുതായി, അത് വലിയ സംരംഭമായി വളർന്നുകൊണ്ടിരിക്കുമ്പോ അള്ളാഹ് ഇതിന്റെ മൂന്നാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സന്തുഷ്ടരായ ഒരു ജനതയ്ക്ക് മുമ്പിൽ ഈ സാധുവായ ഞാൻ ഒരു ആശംസയ്ക്ക് വേണ്ടി എന്നെ ക്ഷണിക്കപ്പെട്ടിരിക്കുകയാണ്. മുഅ്മിനെ നമ്മൾ ചിന്തിക്കണം, അള്ളാഹു ചിലരെ അങ്ങ് ഉയർത്തിക്കൊടുക്കും. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. അള്ളാഹുവിന്റെ ചില ഇഷ്ടദാസന്മാരായ അടിമകളുണ്ട്. അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നത് തന്നെ വളരെ തായ്മതയിലൂടെ കൂടെയായിരിക്കും. തായ്മത അവരുടെ മുഖമുദ്രയായിരിക്കും. അങ്ങനെ ജീവിക്കുന്നവർക്ക് അള്ളാഹു ഉന്നതമായ ഉയർച്ചയങ്ങ് കൊടുക്കും, സ്ഥാനങ്ങൾ ഉയർത്തിക്കൊടുക്കും, മാനങ്ങൾ ഉയർത്തിക്കൊടുക്കും, ആത്മീയത ഉയർത്തിക്കൊടുക്കും, ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് അവരെ എത്തിക്കും. അതല്ലേ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ ചാരത്ത് നമ്മൾ ഒരുമിച്ച് കൂടുമ്പോ ആ കണ്ണിയത്ത് ഉസ്താദ് ആഗ്രഹിച്ചതുപോലെ വിശാലമായൊരു ദർസ് ഈ നാട്ടിലുണ്ടാവാൻ കാരണമായിരിക്കുകയാണ് valiyudheen faizy മൂലം. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ബഹുമാനപ്പെട്ടവരുടെ ഖബർ ഉന്നതമായ ദർജകളെ കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചു കൊടുക്കുമാറാവട്ടെ. അവിടത്തെ ചാരത്ത് വെച്ചുകൊണ്ട് ഇത്തരം ഒരു പരിപാടി നടക്കുമ്പോ എന്തുകൊണ്ടും അവരുടെ ഒരു പൊരുത്തം ബഹുമാനപ്പെട്ട ഉസ്താദ് വഴിയുദ്ധീൻ ഫൈസിക്ക് ലഭിച്ചത് മൂലമാ ഇത് നടത്താനുള്ള ഒരു ശക്തി അവർക്ക് ആരാർജവം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. തന്നെയുമല്ല, സുൽത്താനുൽ ഹിന്ദ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളാ പരിശുദ്ധമായ അജ്മീറിലേക്ക് വന്നത് വെറുതെയല്ല. പരിശുദ്ധമായ ദീനിന്റെ അതാ ആ ചെങ്കോല, ആ തൊപ്പി പ്രത്യേകമായ രീതിയിൽ സുൽത്താനായ അധികാരം ഞാൻ നിങ്ങളുടെ തലയിലേക്ക് വെച്ച് തന്നു എന്ന് ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലമ തങ്ങളങ്ങ് പറഞ്ഞപ്പോ, സ്വപ്ന ദർശനമുണ്ടായപ്പോ പുണ്യ റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് മഹാനായ അജ്മീർ ഖാജ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾക്ക് ലഭിച്ചപ്പോൾ.